بسم الله الرحمن الرحيم. الحمد لله ملء السماوات وملء الأرض وملء ما شاء من شيء بعد. اللهم صل وسلم وبارك على عبدك ورسولك سيدنا وحبيبنا محمد صلى الله عليه وسلم. ഈമാൻ ഉണ്ടാവുകയും സൽക്കർമ്മം ഉണ്ടാവുകയും ചെയ്ത ആളുകൾക്കാണ് അള്ളാഹു സ്വർഗം നൽകുന്നത്. ഈമാനിൽ ആദ്യത്തെ വിശ്വാസം ഗൈബിലാണ്. നമ്മൾ ഏതെങ്കിലും ഒരു കാണാത്ത ഒരു ലോകത്തിൽ ഒരു ബ്ലൈൻഡ് ഇമിറ്റേഷൻ, ഒരു ബ്ലൈൻഡ് ബിലീഫ്, അതല്ല, കാണാത്തൊക്കെ വിശ്വസിക്കുക, അങ്ങനെയല്ല. ഇത് അമ്പിയാക്കന്മാർ പഠിപ്പിച്ചു തന്നപ്പോൾ അതിൽ വിശ്വസിക്കുന്നവർ, ഇത് ദീന് പഠിപ്പിച്ചു തന്നപ്പോൾ അത് വിശ്വസിച്ചവർ, അത് ഖുർആൻ ചർച്ച ചെയ്തപ്പോൾ അത് വിശ്വസിച്ചവർ. അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്, ഗൈബിൽ വിശ്വസിക്കുന്നവർ. വയുഖീമൂന സ്സലാഹ്, നിസ്കാരം നിലനിർത്തുന്നവർ. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ ഇവരൊക്കെ പറയാറുണ്ടായിരുന്നു, ഞങ്ങൾ ഇങ്ങനെ കുറച്ച് ചെറുപ്പക്കാരിങ്ങനെ പ്രായപൂർത്തിയോടടുക്കുന്ന കാലം ഞങ്ങൾ ജീവിക്കുമ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങൾക്ക് വിളിച്ചിട്ട്, ഞങ്ങളെ വിളിച്ചു വരുത്തിയിട്ട് തങ്ങൾ ഞങ്ങൾക്ക് ഈമാൻ പറഞ്ഞു തരുമായിരുന്നു. ആഖിറത്തിലുള്ള വിശ്വാസം, അള്ളാഹുവിലുള്ള വിശ്വാസം, മലക്കുകളുള്ള വിശ്വാസം, ഈമാൻ എന്താണെന്ന് ഞങ്ങൾക്ക് ചിന്തിക്കാൻ പോലും പാകമായിട്ടില്ലാത്ത കാലത്ത് പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളെ ഒരുമിച്ച് കൂട്ടി പഠിപ്പിച്ചു തന്നത് ഈമാനിന്റെ വിഷയമാണ്. സുമ്മ അഖറഅനൽ ഖുർആൻ, പിന്നെ ഞങ്ങൾക്ക് ഖുർആൻ പഠിപ്പിച്ചു തന്നു. ഫസ്ദദ്നാ ഈമാനം ബഅദ ഈമാൻ, അങ്ങനെ ഞങ്ങൾക്ക് ഒരുപാട് ഈമാൻ വർദ്ധിച്ചു. ആദ്യം ഈമാനാ പഠിപ്പിച്ചത്, പിന്നെയാണ് ഞങ്ങൾ ഖുർആൻ പഠിച്ചത്. അങ്ങനെ ഞങ്ങൾ ഖുർആൻ കേട്ടപ്പോ ഞങ്ങളുടെ ഈമാൻ വർദ്ധിച്ചുവെന്ന സുഹാബികൾ, ഒരു കൂട്ടം സുഹാബികൾ അവരുടെ യൗവനകാലം ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞ ഹദീസിൽ കാണാൻ കഴിയും. ഈമാൻ അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്, നമ്മുടെ മക്കൾക്കും പഠിപ്പിച്ചു കൊടുക്കേണ്ടത് അതാണ്. ധാരാണ് മോനെ ധാര് സൃഷ്ടിച്ചു മോനെ, ആരാണിത്? അമ്പിളിമാമനെ കാണിച്ചു കൊടുക്കുമ്പോ കണ്ടില്ലേ മനോഹരമായ, അത് അള്ളാഹു പടച്ചതാണ് മോനെ, സുബ്ഹാനല്ലാഹ്, ഇത് അള്ളാഹുവിന്റെ സൃഷ്ടിയാണ് മോളെ എന്ന് മക്കൾക്ക് പോലും കുഞ്ഞു കുരുന്നുകളുടെ മനസ്സിൽ ആദ്യമുണ്ടാകേണ്ടത് ഗൈബിലെ വിശ്വാസമാണ്, ഈമാനാണ്. അത് രൂഢമൂലമായാൽ ഇൻഷാ അള്ളാഹ് പിന്നെ അള്ളാഹു പാപങ്ങളുടെ പേരിൽ ഒരാൾ നരകത്തിൽ പോയാൽ പോലും ഏതെങ്കിലും ഒരു സമയത്ത് സ്വർഗത്തിലേക്ക് അവരെ കൊണ്ടുവരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൻ കാന ഫീ ഖൽബിഹി മിസ്ഖാലു ഹബ്ബത്തി ഖർദലിൻ മിൻ ഈമാൻ, ഒരു കടുകുമണിനത്ര ഈമാൻ ഉണ്ടെങ്കിൽ രക്ഷപ്പെടുമെന്നാണ്. അള്ളാഹു നമ്മെ ഒരു നിമിഷം പോലും നരകം തൊടാതെ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഖാല റബ്ബിർജിഊൻ, എന്നെ മടക്കി തരണമേ പടച്ചവനെ എന്ന് മനുഷ്യൻ പറയും. ഇനി അല്ലാഹു നമുക്ക് സൂറത്തുൽ മുനാഫിഖൂനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു വലിയൊരു വിഷയം നമ്മെ പഠിപ്പിച്ചു. എന്താണ് മനുഷ്യൻ ആദ്യമായി കൊതിക്കുന്ന വിഷയം? എന്താണ്? ദുന്യാവിലേക്ക് തിരിച്ചു പോരണമെന്ന് പറയുമ്പോ പടച്ചവനെ ഞാൻ എന്ത് ചെയ്യുമെന്നാണ് പറയുന്നത്. وَأَنْفِقُوا مِمَّا رَزَقْنَاكُمْ مِنْ قَبْلِ أَنْ يَأْتِيَ أَحَدَكُمُ الْمَوْتُ فَيَقُولَ رَبِّ لَوْلَا أَخَّرْتَنِي إِلَى أَجَلٍ قَرِيبٍ. എന്നെ ഒരു അല്പനേരത്തേക്ക് പിന്തിച്ചു തരുമോ പടച്ചവനെ എന്ന് മനുഷ്യൻ പറയും. എന്നിട്ടവൻ ചെയ്യാൻ കൊതിക്കുന്ന ഒരു വിഷയം അല്ലാഹു പറഞ്ഞു, ഫഅസ്സദ്ദഖ വഅകും മിനസ്സാലിഹീൻ. അല്ലാഹുവേ, ഞാൻ സ്വദഖ ചെയ്തു കൊള്ളാം, ഞാൻ സ്വദഖ ചെയ്യാം. വഅകും മിനസ്സാലിഹീൻ, സ്വദഖയാൽ ഞാൻ സ്വലാഹിന്റെ ആളുകളിൽ പെടുകയുമാകാം. അല്ലാഹുവേ, സ്വദഖ ചെയ്യാൻ എനിക്കൊരവസരം തരണമേ. എത്രയും പെട്ടെന്ന് മനുഷ്യന് കഴിയുന്ന ഒരു അമൽ അങ്ങനെയാണ്. മരിക്കുമ്പോ റൂഹ് തൊണ്ടക്കുഴിയിൽ എത്തിയത് കാണുമ്പോ സംസാരിക്കാൻ കഴിയാതെ വരുന്നൊരു രംഗം നമ്മൾ ആലോചിച്ച് നോക്കി മുഅ്മിനീങ്ങളെ. അപ്പോ ഞാൻ രണ്ടരക്കാലത്ത് നിസ്കരിക്കട്ടെ എന്ന് പറയണമെങ്കിൽ കുറച്ച് സമയം വേണം. മോനെ, അപ്പാന്റെ പൈസയിൽ ഒരു 10,000 പള്ളിക്ക് കൊടുക്കുമോനെ എന്ന് പറയാൻ വളരെ പെട്ടെന്ന് കഴിയും. ഏത് അമലിനേക്കാളും പെട്ടെന്ന് അസ്റഉ തൻഫീദ്, പെട്ടെന്ന് അങ്ങോട്ട് നടപ്പിലാക്കാൻ, എക്സിക്യൂട്ട് ചെയ്യാൻ കഴിയുന്ന വിഷയം സ്വദഖ ചെയ്യ് എന്ന് വസിയത്ത് ചെയ്യലാണ്. ഫഅസ്സദ്ദഖ വഅകും മിനസ്സാലിഹീൻ. പടച്ചവനെ, ഞാൻ സ്വദഖ ചെയ്തോട്ടെ, മുതലൊരുപാട് ബാക്കിയുണ്ട് പടച്ചവനെ, ഞാൻ ഇപ്പോഴൊന്നും വരില്ല, കുറച്ച് കഴിഞ്ഞിട്ടല്ലേ മരിക്കുള്ളൂ, അപ്പൊ ഒരു വസിയത്തൊക്കെ ചെയ്യുക, പള്ളി കമ്മിറ്റിക്കാരെ വിളിച്ചറിയിക്കുക എന്നൊക്കെ വിചാരിച്ചിരുന്നതാണ് പടച്ചവനെ, നേരത്തെ എത്തിയല്ലോ, ഞാൻ സ്വതക്ക ചെയ്യട്ടെ ഒരല്പം എനിക്ക്. വഅകും മിനസ്സാലിഹീൻ. വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ. ഏതൊരു ശരീരത്തിന് ഭൂമിയിൽ നിന്ന് തിരിച്ചു പോകേണ്ട സമയം വന്നു കഴിഞ്ഞാൽ ആ ശരീരത്തിന് പിന്നെ ഭൂമിയിൽ നിൽക്കാൻ പറ്റില്ല, അള്ളാഹു നിർത്തുകയേ ഇല്ല. ഇദാ ജാഅ അജലുഹാ വല്ലാഹു ഖബീറും ബിമാ തഅമലൂൻ. നിങ്ങൾ ചെയ്യുന്ന അമലുകളൊക്കെ അള്ളാഹുവിന് അറിവുള്ളവനാണ്. സുബ്ഹാനല്ലാഹ്. ഒരു ചെറിയ വാക്കുകൊണ്ടൊരു വലിയ അമല് ചെയ്യാൻ പറ്റുന്ന സംഗതിയാണ് സ്വദഖ. നമുക്കിപ്പോ വയ്യ, പക്ഷെ നമുക്ക് വസിയത്ത് ചെയ്യാലോ, എന്റെ കാലശേഷം അല്ലെങ്കിൽ എന്റെ സമ്പത്തിന് ഇത്ര എന്ന് പറഞ്ഞ് പള്ളിക്കോ മദ്രസക്കോ യതീംഖാനക്കോ അറബി കോളേജിനോ ദീനീ സ്ഥാപനങ്ങൾക്കോ ഒക്കെ വസിയത്ത് ചെയ്യാം. പക്ഷേ അതിന് പോലും മനുഷ്യന് അവിടെ സാധിക്കൂല. അപ്പോ ഇനി നമ്മൾ ആലോചിക്കണം, എന്താ നമ്മുടെ സമയത്തിന്റെ വിലയെന്ന്. മനുഷ്യന്റെ ടൈം എന്ന് പറഞ്ഞ സംഗതിയുടെ വില എത്രയാണെന്ന് നമ്മൾ ഇവിടെ നിന്ന് ആലോചിക്കണം. എപ്പോഴാണത് വന്നെത്തുന്നത്? ആ സമയം സുബ്ഹാനല്ലാഹ്. പിന്നീട് അത് പോസ്റ്റ്പോൺ ചെയ്യുക എന്ന് പറഞ്ഞ സംഗതിയില്ല. അത് പ്രീപോൺ ചെയ്യും. ലാ യസ്തഖ്ദിമൂൻ സാഅതൻ വലാ യസ്തഅഖിറൂൻ. അവിടെ പ്രീപോണ്ടും ചെയ്യപ്പെടുന്നില്ല, പോസ്റ്റ്പോണ്ടും ചെയ്യപ്പെടുന്നില്ല, ഇങ്ങോട്ട് മുമ്പോട്ടും വരുന്നില്ല, പിന്നോട്ടുമാകുന്നില്ല. അള്ളാഹു കണക്കാക്കിയ ആ സമയത്ത് മനുഷ്യന്റെ അജലെത്തിക്കഴിഞ്ഞാൽ ഇവിടെ നിന്ന് തിരിച്ചു പോകണം. അപ്പോഴേക്കും മനുഷ്യന്റെ ബോധം വരികയാണ്, പടച്ചോനെ ഞാനൊന്നും ചെയ്തിട്ടില്ലല്ലോ. അലി റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു, ജനങ്ങൾ മുഴുവനും ഉറങ്ങുകയാണ്, നമ്മളൊക്കെ ഉറങ്ങുകയാണ്, നമ്മളൊക്കെ എഴുന്നേറ്റ് കണ്ണ് തുറന്നിരിക്കുകയാണൊക്കെ നമുക്കൊക്കെ അറിയാം, എന്നാലും നമ്മൾ ഉറങ്ങുകയാണ്. നമ്മൾ ഉണരുന്നത് സാഅത്തൽ മൗത്ത്, മരണത്തെ കാണുന്ന ആ സമയത്ത് നമുക്കൊരു ഉണർച്ച വരാനുണ്ട്. ആ ഉണർച്ച എപ്പോഴൊന്നും നമ്മൾ ഉണർന്നിട്ടില്ല. അത് ഉണരുന്നത് മരണത്തെ കാണുമ്പോഴാണ്. സുബ്ഹാനല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ രംഗം അള്ളാഹു നമുക്ക് സന്തോഷത്തിലാക്കി തരുമാറാകട്ടെ. നിശാനെ മർദ മുഅ്മിൻ, നിശാനെ മർദ മുഅ്മിൻ, നിശാനെ മർദ മുഅ്മിൻ ബാതു ഗോയം ചൂ മർഗ് ആമദ് തബസ്സും ബർ ലബസ്ത്. നിശാനെ മർദ മുഅ്മിൻ, മുഅ്മിനായ ഒരു മനുഷ്യന്റെ അടയാളം എന്ത് എന്ന് എന്നോട് ചോദിക്കുന്ന സഹോദര, ഇത് ഉറുദു കവികളിൽ ഒരുപാട് ദീനിന് വേണ്ടി ഇസ്ലാമിന് വേണ്ടി കവിത പാടിയ അല്ലാമ സർ മുഹമ്മദ് ഇഖ്ബാൽ അദ്ദേഹത്തിന്റെ അവസാനം പാടിയൊരു കവിതയാണ്. അത് പാടി അദ്ദേഹം പേർഷ്യൻ ഭാഷയിലാണ് അദ്ദേഹത്തിന്റെ ഒരുപാട് കവിത. കുല്ലിയാത്ത് ഇഖ്ബാൽ എന്നൊരു എത്ര ഗ്രന്ഥം കഴിച്ചാൽ ബാക്കി അദ്ദേഹത്തിന്റെ മുഴുവൻ കവിതകളും കുല്ലിയാത്തിൽ തന്നെ ഒരുപാട് പേർഷ്യൻ വാക്കുകളും പേർഷ്യൻ വരികളും കാണാം. അദ്ദേഹം പാടിയത് പേർഷ്യനിലാണ്, പേർഷ്യൻ ഭാഷയിലാണ്. അദ്ദേഹം എൻ്റെ അവസാനം മരിക്കാൻ കിടക്കുന്ന നേരത്തെ അദ്ദേഹത്തിന്റെ അവസാനത്തെ സംസാരങ്ങളിൽ പാടിയ അദ്ദേഹത്തിന്റെ അവസാന കാലത്തെ കവിതകളിൽ ഏറ്റവും അവസാനത്തേത് ഇതാണ്. നിശാനെ മർദ മുഅ്മിൻ ബാതു ഗോയം, മുഅ്മിനായ മനുഷ്യന്റെ അടയാളം ബാതു നിനക്ക് ഗോയം ഞാൻ പറഞ്ഞു തരട്ടെയോ? മുഅ്മിനായ ഒരു മനുഷ്യന്റെ അടയാളം എന്താണെന്ന് ഞാൻ പറഞ്ഞു തരട്ടെ. മർഗ് ആമദ്, മരണം വന്നെത്തുമ്പോൾ, മരണം അവനിലേക്ക് വരുമ്പോൾ തബസ്സും ബർ ലബസ്, ചുണ്ടുകളിൽ പുഞ്ചിരിക്കാൻ അവസരമുണ്ടെങ്കിൽ അവനാണ് മുഅ്മിൻ, അതാണ് മുഅ്മിന്റെ അടയാളമെന്ന് ഞാൻ നിനക്ക് പറഞ്ഞു തരാം. അങ്ങനൊന്നും നമ്മളെങ്ങനെ ഒരു മനുഷ്യനെ കണക്കൂട്ടിയാലും ഇതൊന്നും ആയിട്ടില്ല. മരിച്ചു കഴിഞ്ഞാലല്ലാതെ ഒരു മനുഷ്യനെ നമുക്ക് ഇവാലുവേറ്റ് ചെയ്യാൻ പറ്റൂല. മരിക്കണവരെ അല്ലേ, ജീവിതകാലം മുഴുവനും ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് നടന്ന അവസാനത്തെ സെക്കൻഡിൽ ഗലബത്ത് അലൈഹിൽ അള്ളാഹുവിന്റെ ഖളാ അങ്ങോട്ട് ഓവർടേക്ക് ചെയ്യുകയും ആ മനുഷ്യൻ മുനാഫിഖായി മരിക്കുകയും ചെയ്യുന്ന അനുഭവങ്ങൾ. എത്രയോ വഴിപിഴച്ച് നടക്കുന്ന ആളുകൾ അവസാനം വെച്ചിട്ട് മരിക്കുന്നതിന്റെ ഒരു കുറച്ചു കാലം മുമ്പ് ഇവർക്ക് തോന്നിയത് ഹജ്ജിന് പോകാം. ഹജ്ജിന് പോയി ആളിൽ ഭയങ്കര മാറ്റം വന്നു. അദ്ദേഹം നിസ്കാരക്കണ തുടങ്ങി. ഇവിടെ എല്ലാ തോന്നിവാസം ചെയ്ത് നടന്ന മനുഷ്യൻ നിസ്കാരക്കണ തുടങ്ങി 2 മാസം കൊണ്ട് ഇവർ മരിക്കുകയും ചെയ്തു. ഇലൽ ജന്ന കിട്ടിയില്ലേ? ഒരു മനുഷ്യന് നമ്മൾ മരിക്കാതെ ഒരു മരണം വരെ ഒരു മനുഷ്യൻ എന്താണ് നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റൂല. മരിച്ചു കഴിഞ്ഞാൽ പിന്നെ പറയാം, ദുന്യാവിൽ എന്ത് കാട്ടിക്കൂട്ടിയിട്ടും അതൊന്നും ഒരു മനുഷ്യന്റെ തഖ്വയുടെ അടയാളമാണെന്നോ അദ്ദേഹത്തിന്റെ അല്ലെങ്കിൽ ഈമാനിന്റെ തഫവുക്കാണെന്നോ ഒക്കെ നമുക്ക് അലാമത്തുകളാണ്. പക്ഷെ വിധി എഴുതണമെങ്കിൽ മരിക്കണം. സുബ്ഹാനല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം നമുക്കൊക്കെ നൽകുമാറാകട്ടെ. ആ നേരത്ത് നിലവിളിക്കാതെ എന്നെന്ന് പറഞ്ഞേച്ചു തരൂ എന്നൊക്കെ പറഞ്ഞ് വേവലാതിപ്പെടാതെ അല്ലാഹുവേ ഇലാ റഫീഖിൽ അലാ, പടച്ചവനെ നിന്റെ റഫീഖുൽ അലയിലേക്കെന്ന് പറഞ്ഞ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിന്റെ റഫീഖുൽ അലയെ സ്വീകരിച്ച പോലെ പോകാനുള്ള ഭാഗ്യം നമുക്കൊക്കെ അല്ലാഹു നൽകുമാറാകട്ടെ.